ഉഷ ഹസീന നടി നമ്മോടൊപ്പമുണ്ട്. ശ്രീമതി ഉഷ, താങ്കൾ തന്നെ മുൻപ് പറഞ്ഞിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോ AMMA എന്ന സംഘടനയുടെ നേതൃത്വം രാജിവെച്ചിരിക്കുന്നു, അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെച്ചിരിക്കുന്നു, Mohanlal രാജിവെച്ചിരിക്കുന്നു, മറ്റ് ഭാരവാഹികൾ രാജിവെച്ചിരിക്കുന്നു. ഇത് ശുഭകരമായൊരു തുടക്കത്തിന് വേണ്ടിയാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇതുവരെ അതൊരു പവർ ഗ്രൂപ്പായി നിലനിന്നിരുന്ന ആളുകളുടെ അധീശത്വമുള്ള സംവിധാനമായിരുന്നെങ്കിൽ ഇനി നാളെ സ്ത്രീകളുടെയും മുഴുവൻ ആളുകളുടെയും താല്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന നീതിബോധത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘടനയായി ഒരു പുനർനവീകരണം ആ സംഘടനയ്ക്കുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇനി വരുന്ന ഭരണസമിതിയിൽ അത്തരം ആൾക്കാർ വരണം. ഭാരവാഹികളായിട്ടും എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടും വരേണ്ടത് അത്തരത്തിലുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ തുടക്കം മുതൽ AMMA സംഘടനയെ മോശമാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. AMMA സംഘടനയിലുള്ള ചില ആൾക്കാരുടെ പെരുമാറ്റങ്ങളും അവരുടെ പ്രവർത്തന രീതികളും ശരിയല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. AMMA സംഘടന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ സംഘടന നിലനിൽക്കേണ്ടത് ആവശ്യമാണ്, മാറ്റം ആവശ്യമാണ് അവിടെ. ഇനി വരുന്ന, നേരത്തെ ആരാണ് സംസാരിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷേ പുതിയ തലമുറയിലുള്ള ആഷിഖ് കപൂറിനെ എനിക്ക് മനസ്സിലായി, ഒരു ലേഡി സംസാരിച്ചിരുന്നു.
നേരത്തെ ശ്രീ ആഷിഖ് കപൂറാണ് സംസാരിച്ചത്. അത് ധന്യ രാജേന്ദ്രൻ, മാധ്യമപ്രവർത്തക.
എനിക്ക് കാണാൻ പറ്റാത്ത വീഡിയോ കാണുന്നില്ലല്ലോ.
ഓക്കെ,
ഓക്കെ. അപ്പോൾ എന്തായാലും അവർ പറഞ്ഞതുപോലെ അവിടെ പുതിയ തലമുറയിലുള്ള പൃഥ്വിരാജ്, ചാക്കോച്ചൻ, നമ്മുടെ ടൊവിനോ, ആസിഫ് അലിയൊക്കെ പോലെയുള്ള സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന ആൾക്കാർ ആ ഭരണസമിതിയിൽ വരണം.
പോലും സ്ത്രീകൾക്ക് ധൈര്യമില്ലാതെ
പ്രത്യേകിച്ച് സ്ത്രീകൾ വരുമ്പോൾ ഞങ്ങളെ കേൾക്കുക, ഞങ്ങളുടെ ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന, എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യമാണ്, ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന, ഞങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഞങ്ങളോട് സംസാരിക്കാൻ പോലും തയ്യാറാവുന്ന ആൾക്കാരെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരണമെന്ന് എത്രയോ നാളുകളായിട്ട് പറയുന്നുണ്ട്. ഈ പ്രാവശ്യവും ഞങ്ങളത് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അതൊന്നും നമ്മുടെ ആവശ്യങ്ങളൊന്നും പരിഗണിക്കാതെയാണ് അവരോരോ തീരുമാനങ്ങൾ ഈ ലേഡി ആർട്ടിസ്റ്റുകളെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഫലമാണ് ആ പ്രസ് മീറ്റിൽ നമ്മൾ കണ്ടത്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെയുള്ള ആൾക്കാർ, സീനിയറായിട്ടുള്ള അല്ലെങ്കിൽ സീനിയറല്ല ജൂനിയർ ആണെങ്കിൽ പോലും സംസാരിക്കുന്ന ആൾക്കാരായിരിക്കണം, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇടപെടുന്ന ആൾക്കാരായിരിക്കണം. അവരുടെ പരാതി എന്താണ്, അപ്പോൾ മുഖം നോക്കാതെ സംസാരിക്കുകയും കംപ്ലൈൻറ്റ് പറയുന്ന ആർട്ടിസ്റ്റ് അല്ല സ്ത്രീ ആർട്ടിസ്റ്റ് അവർ പറയുന്നത് എന്താണ് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് അവരോട് ചോദ്യം ചെയ്യാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം. അല്ലാതെ അവരുടെ മുമ്പിൽ പോയി കുനിഞ്ഞ് നിന്നിട്ട് അവർ പറയുന്നതൊക്കെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെയുള്ള ആൾക്കാരെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ കുറേ കാലമായിട്ട് പറയുന്നതാണ്.
തീർച്ചയായും അവിടെ ശ്രീമതി ഉഷ, എനിക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു കാര്യം,
പക്ഷെ അത് അവിടെ പരിഗണിക്കാറില്ല. അപ്പോൾ ഇനി പുതിയതായിട്ട് വരുന്ന ഭരണസമിതി
താങ്കൾ വളരെ പണ്ട്, അതായത് 1992 കൊടുത്ത ഒരു അഭിമുഖം AVM ഉണ്ണിയുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ കാണുകയുണ്ടായി. അന്ന് താങ്കൾ മലയാള സിനിമയിൽ മാഫിയ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ആ കാലത്ത് മാഫിയ എന്ന വാക്ക് താങ്കൾ ഉപയോഗിക്കണമെങ്കിൽ, ഇപ്പോൾ നേരത്തെ ശ്രീമതി ധന്യ പറയായിരുന്നു 2017 മുതലുള്ള കാര്യങ്ങളാണ് ഞങ്ങളൊക്കെ ഫോളോ ചെയ്ത് വരുന്നതെന്ന്. അപ്പോൾ ആ കാലത്ത് മാഫിയ എന്ന വാക്ക് ഉപയോഗിച്ച ആളാണ് താങ്കൾ. അപ്പോൾ ഈ സംഭവ വികാസങ്ങളോടുകൂടി ഈ മാഫിയ സ്ട്രക്ചർ അങ്ങ് ഇല്ലാതായി അല്ലെങ്കിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ വേണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉണ്ടാവണം, അങ്ങനെ വേണം, എങ്കിലേ ഈ ഇൻഡസ്ട്രിക്ക് തന്നെ നിലനിൽപ്പുണ്ടാവുള്ളൂ. ഞാൻ നേരത്തെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, പണ്ട് ഞാൻ സിനിമയിലൊക്കെ വന്ന സമയത്ത് തിരുവനന്തപുരത്ത് മാത്രമാണ് മലയാള സിനിമ ഉണ്ടായിരുന്നത്.
പറഞ്ഞോളൂ.
ബാക്കി ചെന്നൈ, പിന്നെ ഒറ്റപ്പാലം, ഷൊർണൂർ, അങ്ങനെയൊക്കെയുള്ള ഈ ഗ്രൂപ്പൊന്നുമില്ല ആ കാലത്ത്. പിന്നെയും കുറച്ച് ഉണ്ടായിരുന്നത് തിരുവനന്തപുരത്തുള്ള നായർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അത് എങ്കിലും അവരൊക്കെ ഇങ്ങനെ ആൾക്കാരുടെ അവസരങ്ങൾ ഇല്ലാതാക്കുകയും ആൾക്കാരെ വിലക്കിലേക്ക് കൊണ്ടുപോകുന്നൊരു രീതിയോ അന്ന് സംഘടനയുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, അർഹതയുള്ള കഴിവുള്ള ആൾക്കാർക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നീട് ഈ 2-3 കോക്കസായിട്ട് തിരിഞ്ഞ് തിരുവനന്തപുരം ബെൽറ്റ്, എറണാകുളം ബെൽറ്റ് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് സിനിമ മധ്യ കേരളത്തിൽ കേന്ദ്രീകരിച്ച് തുടങ്ങിയപ്പോഴാണ് ഇത്തരം ഗ്രൂപ്പുകൾ പവറും ഒക്കെയുള്ള കുറേ ആൾക്കാർ ചേർന്നിട്ടുള്ള പ്രശ്നങ്ങളും സിനിമയെ അങ്ങ് അവരുടെ കൈക്കുള്ളിൽ ഒതുക്കിയിട്ട് അവർക്കിഷ്ടമുള്ള ആൾക്കാർക്ക് ഇവിടെ നിൽക്കാം, അവർക്കിഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അവരെ അങ്ങ് ഒതുക്കുക, ആ ഒരു രീതി വന്നത് എനിക്ക് തോന്നുന്ന ഇങ്ങനെ വന്നപ്പോഴാണ്. മുൻപൊന്നും അങ്ങനെയില്ലായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് ആ കാലത്ത് എനിക്കുണ്ടായ അനുഭവങ്ങളും ഞാൻ നേരിട്ട പ്രശ്നങ്ങളും, അന്ന് ആരും സഹായിക്കാനുണ്ടായിട്ടില്ല, നമ്മൾ ഒറ്റപ്പെട്ടു പോയി, നമ്മളുടെ കൂടെ നിന്ന ആൾക്കാർ പോലും നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ട് ബാക്കിയുള്ള പ്രശ്നങ്ങളിൽ അവരെല്ലാം കാലുമാറുക ചെയ്തത്. അപ്പോൾ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചിടത്തും പിന്നീട് സംഘടനയിലൊക്കെ ഉണ്ടായ എൻ്റെ പ്രതികരണവും, ഞാൻ ഓരോ കാര്യങ്ങൾക്ക് പ്രതികരിക്കുകയും പ്രശ്നങ്ങൾ കൈചൂണ്ടി സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്, ഭയങ്കര അഹങ്കാരിയാണ് പല കാര്യങ്ങൾക്കും. അപ്പോൾ അത്തരത്തിൽ വന്നപ്പോഴത്തേക്കൊക്കെയാണ് നമ്മൾ പോലും അറിയുന്നില്ല നമ്മൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്നതും നമ്മളെ വിലക്കിയിരിക്കുകയാണെന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് നമ്മുടെ സുഹൃത്തുക്കളായ സിനിമാ പ്രവർത്തകർ പറയും, അവരുടെ സിനിമകളിലൊക്കെ വയ്ക്കുമ്പോൾ വേണ്ട എന്ന് പറയുന്നു.
യെസ്
അപ്പോൾ കുറേ ആൾക്കാർ ചേർന്നിട്ടാണ് അത് ചെയ്തിട്ടുള്ളതെന്നൊക്കെ നമുക്കറിയാം.
യെസ്, ഓക്കെ, അതാണ് തീർച്ചയായിട്ടും അത് താങ്കളുടെ വ്യക്തിപരമായ അനുഭവം കൂടിയാണ്.
അത് പിന്നീടാണ് അറിയുന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള യെസ്,
അതൊക്കെ മാറണം. ഈ ഇൻഡസ്ട്രി നല്ല നല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം മാറി പുതിയ ഭരണസമിതിയിൽ നല്ല യുവാക്കളായ ഭരണത്തിൽ ഭരണാധികാരികളൊക്കെ വന്ന് ഈ സംഘടന നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമെന്ന് തന്നെയാണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ആ ഓ തീർച്ചയായും, ഓക്കെ.